ഇവിടെ പ്രതിപക്ഷമുണ്ടോ?
അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതിനെന്താ
എന്താണ് അങ്ങനെ തോന്നാൻ കാരണം?
പ്രതിപക്ഷം എന്ന് പറയുന്നത്? രാഷ്ട്രീയമല്ലല്ലോ, ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമല്ല. vd satheesan അത് പറയാൻ കാര്യം ജയിച്ചു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. vd satheesan ജയിച്ചു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്.
കാര്യങ്ങൾ.
ഇത് കൂടാതെ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചു,
ഉം.
ഇരിക്കാൻ പറയുമ്പം കിടക്കരുതെന്ന് പറഞ്ഞു.
ആ.
ഇത്ര സംസ്കാരശൂന്യമായ ഒരു പദം സാധാരണ എവിടെ ആരാ ഉപയോഗിക്കാറുള്ളത്? അതാരും ചർച്ച ചെയ്യപ്പെട്ടില്ല. അത് ഈ മൂപ്പിലുള്ള കാലം മുതൽ അങ്ങനെ, മൂപ്പിലെന്ന് പറഞ്ഞാൽ അന്നത്തെ ആചാര്യനുള്ള കാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്.
തരൂർ പറഞ്ഞൊരു സെന്റൻസ്, ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടാ എന്ന് പറയുന്നത്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് ഈ മൂപ്പിലുള്ള കാലം മുതൽ അങ്ങനെ, മൂപ്പിലെന്ന് പറഞ്ഞാൽ അന്നത്തെ ആചാര്യനുള്ള കാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടത്.
അത് വാസ്തവമാണോ? അത്
വാസ്തവമാണോ എന്ന് വെച്ചാൽ പല അനുഭവങ്ങളും കാണിക്കുന്നുണ്ടത്. ഇപ്പോൾ എല്ലാ വിഭാഗത്തിലും അതുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ വിലയിരുത്തിയിട്ടില്ല. നായരിലില്ല എന്ന് പറയാനൊക്കില്ല.
പക്ഷെ അത് ഈ കോൺഗ്രസ്സുകാരായ നായന്മാർക്കിടയിലാണോ കൂടുതൽ?
അല്ല, അതിപ്പം ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മത്സരിക്കുന്നവരുടെ എണ്ണം നോക്കിയാൽ അറിയാൻ പാടില്ലേ?
എല്ലാം നായന്മാരാ.
അല്ല, ആ ഒരു പ്രശ്നം, ഈ ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടാന്നുള്ള ഒരു പ്രശ്നം, അത് congress പൊളിറ്റിക്സിനെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? അതിപ്പോ തരൂര് കുറച്ചുകൂടെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. അത് congress ഇനെ ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അത് shashi tharoor പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുന്നവരുടെ എണ്ണമായിരിക്കും കൂടുതൽ.
തരൂർ ആരെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക സാറിന് തോന്നുന്നത്?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ.
അല്ല, തരൂർ പറഞ്ഞ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ. തരൂരിന് ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടാ എന്ന് പറയുമ്പോൾ തരൂരിന്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു നായരുണ്ടാവുമായിരിക്കുമല്ലോ.
അത് തരൂർ തന്നെ.
ഈ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് vd satheesan പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ അത് അധികാരത്തിന് വേണ്ടിയിട്ട് സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ പോവില്ല എന്ന്. അതാണോ വി ഡി സതീശനെ വിളിക്കാതിരിക്കാൻ കാരണം?
എനിക്ക് അതിൽ കൂടുതൽ ഫീൽ ചെയ്ത ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് ഞാനിതിന് വലിയ വില കൽപ്പിക്കുന്നില്ല. ഇത് കൂടാതെ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചു,
ഉം.
ഇരിക്കാൻ പറയുമ്പം കിടക്കരുതെന്ന് പറഞ്ഞു.
ആ.
ഇത്ര സംസ്കാരശൂന്യമായ ഒരു പദം സാധാരണ എവിടെ ആരാ ഉപയോഗിക്കാറുള്ളത്? അതാരും ചർച്ച ചെയ്യപ്പെട്ടില്ല.
ഉം.
ഇരിക്കാൻ പറയുമ്പം കിടക്കരുതെന്ന് പറഞ്ഞാൽ ഒരു അശ്ലീലമാണ്.
അതെ.
അതാണ് അവിടെ ഉപയോഗിച്ചത്. അതിലാണ് എനിക്ക് ആ മനുഷ്യനോടുള്ള വിരോധം. മറ്റേത് പോട്ടെ, വിമർശന ബുദ്ധിയ അങ്ങനെ പറഞ്ഞു എന്ന് ധരിക്കാം.
vd satheesan ഇത് പറയാനുണ്ടായ ഒരു സാഹചര്യം, പ്രകോപനം എന്താണെന്നാണ് NSS കരുതുന്നത്?
vd satheesan അത് പറയാൻ കാര്യം ജയിച്ചു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. vd satheesan ജയിച്ചു എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്.
കാര്യം കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇനിയും ജയിക്കണ്ടേ അവിടെ?
അത് vd satheesan ആലോചിക്കേണ്ട കാര്യം.
അദ്ദേഹം താങ്കളെ വന്ന് കണ്ടിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇലക്ഷന് മുന്നേ എല്ലാ ഇലക്ഷന് മുന്നേയും വന്ന് കാണാറുണ്ടോ?
ശരിയാണ്, ശരിയാണ്. ഇല്ല, രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുള്ളൂ vd satheesan. അത് ഈ കഴിഞ്ഞ, ഇപ്പോൾ ഈ ഇലക്ഷന്, കഴിഞ്ഞ ഇലക്ഷന് വന്ന് 1.5 മണിക്കൂർ നേരം സംസാരിച്ചു.
ഈ വ്യക്തിപരമായിട്ടുള്ള വി ഡി സതീശനുള്ള വിമർശനങ്ങളെ മാറ്റി നിർത്തിയാൽ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ സതീശന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇവിടെ പ്രതിപക്ഷമുണ്ടോ?
അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതിനെന്താ
എന്താണ് അങ്ങനെ തോന്നാൻ കാരണം?
പ്രതിപക്ഷം എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ലല്ലോ, ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമല്ലേ. അതുണ്ടോ ഇവിടെ എന്നെനിക്ക് ചോദിക്കരുത്.
അപ്പം നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ സതീശനൊരു പരാജയമാണെന്ന് തന്നെയാണ്.
ഞാനതിപ്പോൾ അതിനെ പ്രതികരിക്കുന്നില്ല. കാരണം അവരെല്ലാം ഇപ്പോൾ ഒരു
കേട്ടില്ല അവര്.
കൊമ്പിലിരിക്കുക.
ഓക്കെ.
അപ്പോൾ പിന്നെ അതിനകത്തൊരു ഇതുണ്ടാക്കണ്ട ഞാൻ വിചാരിച്ചിട്ട്.
ഞങ്ങൾ SNDP general secretary കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു നായർ ഈഴവ ഐക്യം നമ്മൾ ഒരു ഭയങ്കര ചർച്ചയായിരുന്ന സമയം പിന്നെ നിങ്ങൾ തമ്മിൽ വളരെ സൗഹൃദത്തിലായി. അപ്പോൾ പിന്നെ ചില ധാരണകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ramesh chennithala യ്ക്ക് താക്കോൽ സ്ഥാനം കൊടുക്കണം എന്ന് NSS general secretary പറഞ്ഞതോടുകൂടിയാണ് അത് തെറ്റിയത് എന്ന് പറഞ്ഞു. അത്രയും അടുത്ത് നിന്ന ramesh chennithala ഇപ്രാവശ്യം നമ്മൾ വിളിക്കാതിരിക്കാൻ എന്താണ് കാരണം?
അതാണല്ലോ NSSൻ്റെ മഹത്വം. ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് ഹിന്ദു അല്ല SNDP NSS ഐക്യം നടക്കാതെ പോയതിൻ്റെ കാര്യമല്ലേ.
അതെ അതെ അതെ, അത് ശരിയാണോ?
ഈ സംവരണം എന്നൊരു കാര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഇവിടെ ഹിന്ദു ഐക്യം എന്നുള്ള ഒന്ന് നടക്കാൻ പോകുന്നില്ല എന്ന് അക്ക വിട്ട് ഞാൻ പറയാൻ പറ്റും. നടക്കത്തില്ല. ഈ സംവരണത്തിലെ അല്ല, ഹിന്ദുവിലെ സംവരണ വിഭാഗവും ഹിന്ദുവിലെ സംവരണേതര വിഭാഗവും തമ്മിലുള്ള ഇഷ്യൂ തീരാതെ ഹിന്ദു ഐക്യം എന്നൊരു സംഗതി വെള്ളാപ്പള്ളി ആഗ്രഹിക്കുന്നവണ്ണം നടക്കുകയില്ല. അതിന് പടക്കം വെച്ചത്, തുരങ്കം വെച്ചത് വെള്ളാപ്പള്ളി തന്നെയാണ്.
അദ്ദേഹം തിരിച്ചാ പറഞ്ഞു.
അല്ല, ധാരണ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ യോജിച്ചപ്പോൾ പറഞ്ഞ ആദ്യം ഒരു ഇത് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു. സംവരണ സമുദായങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം അതുപടി കിട്ടിക്കോട്ടെ, സംവരണേതര സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആനുകൂല്യം കൊടുക്കണം എന്നുള്ളത് ഒരു സാമാന്യ ധാർമ്മികമായ മര്യാദയാണ് എന്ന് നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമോ? എന്നാലിവിടെ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു, ഒരു പരിധിവരെ തീരുമെന്ന് പറഞ്ഞു. എങ്ങാണ്ട് ഒരിടത്ത് ഒന്ന് സൂചിപ്പിച്ചു, അത് കഴിഞ്ഞ ഉടൻ തന്നെ കാലുമാറി. എന്ത് ഇപ്പം ഞാൻ ചോദിക്കുന്നതല്ല, ഞങ്ങൾ പറയുന്ന മന്ദത്തിൻ്റെ കാലം, അദ്ദേഹത്തിൻ്റെ കാലം മുതൽ തന്നെ ഉള്ള ഒരു പ്രശ്നമായത് ഈ സംവരണം സാമ്പത്തിക അടിസ്ഥാനത്തിൽ വേണം, ജാതി സംവരണം പാടില്ല എന്ന് പറയുന്നതാണ്. ഇതിനകത്ത് ഈ സംവരണം കൊണ്ട് ആർക്കാണ് നേട്ടം? ഗവൺമെൻറ്, ഉത്തരവാദപ്പെട്ട ഗവൺമെൻറ് ഈ കാലയളവിന് ഉള്ളിൽ സംവരണം കൊണ്ട് ആരൊക്കെ എന്തൊക്കെ നേടി, ആ വിഭാഗത്തിലെ നേട്ടം ആർക്കാണ് ഉണ്ടായത് എന്നൊരു ധവളപത്രം ഇറക്കാൻ ഒക്കുമോ ഗവൺമെൻറ്റിന്? ഒക്കുമോ? അതിലെ പണക്കാരാണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ സാമൂഹ്യമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥയ്ക്ക് നിശ്ചയിക്കുന്നത് സാമ്പത്തികം എന്നൊരു വലിയ അടിത്തറയാണ്. സാമ്പത്തികമുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കും. നമുക്ക് തന്നെ അറിയാം, ഈ സംവരണ സമുദായങ്ങളിൽ ചില ആളുകൾ അവിടെ 4 ഡോക്ടർമാർ, 3 എഞ്ചിനീയർമാർ ആ വീട്ടിൽ കാണും. അതേസമയത്ത് ചിലർ പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ കാണും, കൂലിപ്പണി ചെയ്യുന്നവർ കാണും. ഇവരുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള നിലവാരം ഉയർത്താൻ ആരെന്ത് ചെയ്യുന്നു? മറ്റവർക്ക് അതേ സമയത്ത് അവർ ഓടി കാറിലും മറ്റും പോയി ഈ ആനുകൂല്യം മേടിക്കുമ്പോൾ അത് ധാർമ്മികമാണോ? അത് ധർമ്മമാണോ? അതുകൊണ്ട് അവരിലെ പാവങ്ങൾക്കൂടെ എന്നാലല്ലേ എന്നെങ്കിലും ഈ സംവരണം അവസാനിക്കുകയുള്ളൂ. ഇത് ആചന്ദ്രധാരം ഇതിങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും?
സാമ്പത്തികമായ ഒരു അന്തരമാണ് അടിത്തറ എന്നമ്മ പറയുന്നുണ്ട്. പക്ഷേ വേറൊരു വശം ചൂണ്ടിക്കാണിക്കുന്നത്, ഇപ്പം ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരാൾ, അദ്ദേഹം അവരുടെ മക്കൾ ഡോക്ടറാവുകയോ വേറെ എന്തെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർ ഉയർന്ന ഉദ്യോഗസ്ഥരാവുകയോ ചെയ്താൽ അവരുടെ വീട്ടിലേക്ക് അവരുടെ മക്കൾക്ക് ഒരു ആ ജാതിയിൽ നിന്ന് പുറത്ത് എന്ന് പറഞ്ഞാൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ഇന്നും ഒരു ചിന്തിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. അതൊരു ഭ്രഷ്ട് പോലെയാണ് അത്തരം സാധനങ്ങളെ കാണുന്നത്. അത്തരം ജാതി അഭിമാനം അല്ലേ അതിൽ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്? സാമ്പത്തികമായിട്ടുള്ളതിനേക്കാൾ സാമൂഹികമായ ഈ ഒരു അന്തരം അല്ലേ നിലനിൽക്കുന്നത്?
അത് പിന്നെ എന്താ ആദ്യം പറഞ്ഞത് ഞാനത് ശ്രദ്ധിച്ചില്ല.
ഒരു പട്ടികജാതി വിഭാഗത്തിൽ
ആ, പട്ടികജാതി. ഞങ്ങൾ പട്ടികജാതിയെപ്പറ്റി പറഞ്ഞില്ലല്ലോ. പട്ടികജാതിക്ക് അർഹതപ്പെട്ടത് മുഴുവൻ കൊടുത്തോളൂ.
ഈഴവരുടേതായാലും
പിന്നെ ഈഴവരുടെ ഒന്നുമല്ല, പിന്നോക്ക വിഭാഗത്തിൻ്റെ.
അതെ,
പിന്നാക്ക വിഭാഗം എന്ന് പറയുന്നത് അതിനകത്ത് മുസ്ലിം വരും, പിന്നെ ഈഴവർ വരും, അതുപോലെ പല ജാതികൾ വരും. പട്ടികജാതി വർഗത്തെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ല അവർക്ക് കൊടുക്കരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അവിടെ സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം നൽകുമ്പോൾ
ഈ പറഞ്ഞ ഇത് തന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരു നായർ വിഭാഗത്തിലുള്ള ഒരാളുമായിട്ടുള്ള ഒരു വിവാഹ ബന്ധം വരുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് വരുന്ന ഒരു ഭ്രഷ്ടും മറ്റ് പ്രശ്നങ്ങളും എല്ലാം നമുക്കറിയാവുന്നതാണ്. അങ്ങേക്കും അറിയാം, എനിക്കും അറിയാം.
ഒരു പ്രശ്നവും ഇപ്പം ഇല്ല. സത്യത്തിൽ ഒരു പ്രശ്നവുമില്ല ഇപ്പം. അതൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു.
NSS
അദ്ദേഹത്തിൻ്റെ കാലം, മന്നത്ത് പത്മനാഭൻ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അത് കഴിഞ്ഞു. ഇവിടെ ഇപ്പം പല നേതാക്കന്മാരുടെയും പിന്നെ കൂടെ വസിക്കുന്ന ആളുകളാരാ? പ്രശ്നമുണ്ടോ അവർക്ക്?
പക്ഷേ
ഒരു നായർക്കും ഈഴവനും ഇന്ന് കേരള സമൂഹത്തിൽ ഈക്വൽ സ്റ്റേറ്റസ് ആണ് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഇവിടുത്തെ ഇത്
ഒരു നായർക്കും ഒരു ഈഴവനും ഒരു പിന്നോക്ക
പിന്നോക്ക
അല്ല, അവർ ഈക്വൽ സ്റ്റാറ്റസിനെ കാണുന്നത് ജനസംഖ്യയുടെ ഇതനുസരിച്ചാണല്ലോ.
അല്ല, നമ്മുടെ സമൂഹത്തിൽ ഈക്വൽ ആയിട്ട് കാണുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
എല്ലാവരെയും കാണുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. ഞങ്ങൾ NSS എന്നല്ല, നായർ സമുദായം അങ്ങനെ ഒരു വേർതിരിവില്ല. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഞാൻ കുറ്റം പറയല്ല. ഈ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും അവർ പിന്നാക്കമാണെങ്കിലും അവരുടെയൊക്കെ ഭാര്യമാരുടെ അത് പറ്റി ഒന്ന് അന്വേഷിച്ചാട്ടെ,
നായന്മാരുണ്ട്.
ആരാന്ന് ചോദിച്ച് നായരതിന് ബഹളം വെച്ചോ? നായർ തല്ലുകൂടാൻ പോയോ?
ഒന്നും പോയില്ല.
അതെ.
ജി സുധാകരൻ.
ഇന്നത്തെ നേതാക്കന്മാരുടെ തന്നെ പലതും നോക്കിയോ?
കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരാൾ എഴുതിയിരുന്നത് കാശുള്ള ഈഴവ പെൺകുട്ടികളെല്ലാം നായർ ചെക്കന്മാർ അടിച്ചോണ്ട് പോവുകയാണെന്ന്.
അത് തിരിച്ചു ആകുന്നുണ്ട്.
അപ്പൊ ജാതി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ കേരള സമൂഹത്തിൽ?
ജാതി ചിന്തയാണ്.
ജാതി ചിന്ത ഇല്ലാതാകുന്നുണ്ടോ?
ജാതി ചിന്തയില്ലാതായി കഴിഞ്ഞു. ഇവർ ചിലർ പറഞ്ഞുണ്ടാക്കുന്ന ജാതിയാണ്. അത് അവരുടെ ചില സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ജാതിയല്ലാതെ സത്യത്തിൽ പ്രായോഗികമായി ഇവിടെ ജാതിയുണ്ട് എന്നെനിക്ക് പറയാനൊക്കത്തില്ല.
നമ്മൾ NSS ഏതിനെയാണ്?
ഈ ജാതി പറയുന്നത് സംവരണത്തിൻ്റെ കാര്യത്തിൽ ജാതി പറയും, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ജാതി പറയും, മറ്റുള്ള കാര്യത്തിൽ ജാതിയുടെ പേര് പറയും. ജാതി ചോദിക്കരുത്, പറയരുത് എന്ന് പറയുന്നവർ പോലും ആ ജാതി എടുത്ത് പറയും. പക്ഷേ ഫലത്തിൽ എൻ്റെ അനുഭവത്തിൽ ഞങ്ങളാരും അങ്ങനെ ജാതി തിരിച്ച ആളുകളെ കാണുന്നില്ല.